ഭയങ്കര ജോലി തിരക്കിലാണ്. ഞാൻ ചായ കുടിക്കാൻ പോയതാണ് കേട്ടാ. വല്ലാണ്ട് കുറേ രാവിലെ തുടങ്ങിയതാണ് ഈ പണി. പിന്നെ അപ്പുറത്തെ ഭാഗമെല്ലാം ജെ സി ബി കൊണ്ട് നമ്മൾ അതിര് തിരിച്ചു കുയ്യാട്ട കീറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈടി എത്തുമ്പോഴേക്ക് വൈകുന്നേരം ഒരു ആറര ആയിക്കഴിഞ്ഞു. പിന്നെ ഈ ഒരു ഭാഗമുണ്ട് എനിക്ക് കീറാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നമുക്കങ്ങ് കീറാം, നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുമല്ലേ എന്ന് നെക്സ്റ്റ് നോക്കി. അപ്പൊ ചായ കുടിക്കണം, ഭയങ്കര വിശപ്പ്, ചായ കുടിക്കാൻ പോലെ. എന്നാ പിന്നെ ഞാൻ കൊത്തട്ടെ. വൈകുന്നേരങ്ങളിലേ നമ്മളെപ്പോഴും കുറച്ച് കൂട്ടുകാരൊത്തിട്ട് സുംബ ഡാൻസിനെല്ലാം പോകുന്നതാണ്. ഞാൻ വിചാരിച്ചു ഇനി ഒരു മൂന്നാല് ദിവസത്തേക്ക് പോകുന്നില്ല, ഈ പണി എടുക്കാന്ന് വെച്ചിട്ടാണ്. സുംബ ഡാൻസ് പോകുമ്പോ കൂട്ടുകാരെല്ലാം എടുത്തിട്ട് നല്ലൊരു രസാണ് തുള്ളി കളിക്കാൻ. പിന്നെ കൊത്തല് പിന്നെ രസമില്ല പരിപാടിയല്ലേ ഏട്ടാ, ഇത് അധ്വാനിക്കണ്ടല്ലേ. എല്ലാരും ഉണ്ടായിട്ട് തുള്ളി കളിക്കുന്ന പോലല്ലേ ഇത്. ഇത് ഒറ്റക്ക് പണിയെടുക്കുമ്പോ ആർക്കായാലും ഒരു മൂഡ് ഓഫ് ഉണ്ടാവും. പക്ഷേങ്കില് നമുക്ക് പിന്നെ അധ്വാനിച്ചാലല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് പിന്നെ ശരിയാവൂല. കുറച്ച് നമുക്ക് അധ്വാനിച്ചാൽ എന്തെങ്കിലും ഒരു കുറച്ച് സുംബ തടി ഇളകുന്നതാണ്, തുള്ളി കളിക്കുന്നതാണ്, ഇതും തടി ഇളകുന്നതാണ്. പക്ഷേങ്കില് ഇതാ ഇതൊരായിരം ഉറുപ്പ്യ കിട്ടിയാൽ കിട്ടിയില്ലേ പണിക്കൂലി. അതിന് സുമ്പക്ക് പിന്നെ നമ്മളെ എങ്ങനെയായാലും നമുക്ക് തടി ഇളക്കണം ചെയ്യുള്ളൂപ്പാ. എന്തൊക്കെയായിട്ട് പണിയെടുക്കണം. നമുക്കിപ്പൊ പണി കുറവായതുകൊണ്ട് വെച്ചു പ്രഷറും ഷുഗറും കൊളസ്ട്രോളെല്ലാം ഇപ്പൊ എല്ലാവർക്കും പണിയെടുക്കാൻ എടുക്കുമ്പോ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇത് കുപ്പിച്ചില്ല വേണ്ട കണ്ട ഇങ്ങനെയാണ് കാലെല്ലാം മുറിയ. അതാണ് നിക്കട്ടെ. ഇപ്പൊ പ്രശ്നമില്ല. ഇപ്പൊ കുപ്പിക്ക് ചില്ലെല്ലാം എടുക്കാൻ പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേന വരുന്നുണ്ട് മാസത്തിലൊരിക്ക, അത് അവർക്ക് കൊടുക്കാം. പണ്ടെല്ലാണെങ്കിൽ നമ്മൾ ആരുടെ വലിച്ചെറിയലും ഇത്, ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാം പൊറുക്കി ചാക്കിലിട്ടാലേ അവർക്ക് കൊടുക്കാലോ. ഈ ആണി ആണി നമ്മളെ നാട്ടിൽ ആണി എന്നാ പറയാ, നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഓരോ നാട്ടിലെ ഓരോ ഭാഷകളല്ലാന്നല്ലോ. നമ്മൾ കണ്ണൂർക്കാർ ഇങ്ങനത്തേനി ഇങ്ങനെ ആണി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ ആണി കീർന്നെടുക്കുകയാണ്. നമ്മൾ ഈ രണ്ട് കപ്പത്തയ്യും ഉള്ളത്. ഇത് ഇങ്ങനെ സംരക്ഷിക്കാന്ന് വെച്ചാല് ആകുമെന്ന് തോന്നില്ല. എന്തായാലും ആണി കയറുമ്പോ ഇതങ്ങ് പോവും അല്ലേ. ഇനി കപ്പത്തൈ എന്ന് വെച്ചിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ടല്ലോ. ഇത് പപ്പായ, പപ്പായ, കപ്പക്ക, കർമൂസ്, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടാ ഇതിന്. നമ്മളെ പക്ഷേ ഇങ്ങനെ കപ്പക്കാന്ന് അറിയാട്ടാ. നമുക്ക് അങ്ങനെ നമ്മൾ പഠിച്ചതല്ലേ നമ്മൾ പഠിച്ചതല്ലേ പറയുള്ളൂ.
ഇന്നലെ രാത്രി നമ്മൾ ഇത് കിളക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈറ്റ് പിടിപ്പിച്ചാന്ന് കേട്ടാ. ഇന്നലെ രാത്രി പിന്നെ നമുക്കിത് കീറാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് പിടിപ്പിച്ചാന്ന്. നമ്മളത് മേൽമണ്ണ് തേച്ച് കീറി കുറച്ച് ഒരു കല്ലിന്റെ ഭാഗത്തിൽ താഴ്ചയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ച് വെച്ച്, എന്നാൽ വെള്ളം ഒഴിച്ച് വെച്ചാലില്ലേ വേഗം കിളക്കാൻ കിട്ടും, നമുക്ക് ഉറപ്പുണ്ടാവൂല മണ്ണിന്. എന്റെ ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ച് വെച്ച് ഇന്ന് രാവിലെ നമ്മൾ കുറെ കിളച്ച്. നമ്മൾ നേരത്തെ ഞാനാണേ, ഹസ്ബൻഡ് ഇല്ല. ഇതെല്ലാം ചെയ്യൂലേ, ഇങ്ങനെയെല്ലാം പണി ചെയ്യൂലേ. ബാക്ക്ഗ്രൗണ്ടിലേ ഒരു സങ്കടമുള്ള പാട്ടാ വെക്കണ്ട. പക്ഷെ എനിക്ക് ഈ പാട്ട് പാടാനൊന്നും അറിയാത്തത് കൊണ്ടാണ്. എന്നാലും സാരല്ല അല്ലേ, ഇതെല്ലാം ഒരു ജോളിയായിട്ട് എടുക്കണം, പണികളെല്ലാം സന്തോഷം ചെയ്യണം. കാരണം എന്താ വെച്ചല്ലേ, എനക്ക് ഈ അധികം ഈ ടൂറ് അങ്ങനത്തെ കാര്യമൊന്നും ഇഷ്ടല്ല. ടൂറ് പോവുക, അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളിൽ പോകുന്നല്ലാണ്ട് അല്ലാണ്ട് സ്ഥിരോ ജോലി അടിക്കുന്ന കാര്യത്തിലൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ പണികളെടുത്തിട്ടും അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന ഞാൻ. എനിക്ക് കൂട്ടുകാരുണ്ട്, ഇഷ്ടംപോലെ കൂട്ടുകാരെല്ലാം ഉണ്ട്. ഏടെ ഏടെ യാത്ര ചെയ്യാനും പോകാനും ഒരു പ്രശ്നമില്ല. പക്ഷെങ്കിൽ എനിക്ക് അതിൽ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടാ. നിങ്ങൾ വിചാരിക്കും ഇവക്ക് വേറെ ഒന്നും പണിയില്ലേന്ന്. പക്ഷെ ഇതിലും ഞാൻ സന്തോഷം കണ്ടെത്തുന്നുണ്ട് കേട്ടാ. ഇവിടെ നമ്മൾ കല്ലിറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കുയ്യാട്ടയില് രണ്ട് കല്ല് അടിയിൽ മണ്ണിന്റെ അടിയിൽ പോണ്ടതാന്ന് തോന്നുന്നു മതിൽ കെട്ടുമ്പോ. അപ്പൊ അതിന്റെ അനുസരിച്ചിട്ട് നമ്മൾ രണ്ട് കല്ലിന്റെ ആഴത്തിൽ കീറണം. പിന്നെ എനക്ക് എന്ന് വെച്ചാല് എല്ലാ പണിക്കും സ്ഥിരവും ആളെ കൂട്ടി പണിയെടുക്കുന്നതിൽ താല്പര്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് കഴിയുന്ന പണി നമ്മൾ തന്നെ എടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല ഞാൻ. പിന്നെ എനക്കെന്താ വെച്ചാൽ ഇങ്ങനത്തെ പണിയെടുക്കുന്നതിനും കുഴപ്പമില്ല കേട്ടാ. ഈ പൊടിയിലെ പണിയെല്ലാം എടുക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതിന് അലർജിയാണ്. ഈ കോഴീന്റെ പിന്നെ കോഴിക്കൂട്ട് പോയിട്ട് കോഴിക്കാട്ടെല്ലാം അടിച്ചു വാരുക അതൊന്നും എനക്കാകൂല. അതിന് നമ്മൾ ആളെ കൂട്ടലാണ് കേട്ടാ. പിന്നെ അങ്ങനത്തെ പണിയാകുമ്പോൾ എനിക്ക് അലർജി ഇല്ലോണ്ട് തുമ്മിക്കോണ്ടിരിക്കും. അതുകൊണ്ട് അതിനെല്ലാം ഞാൻ ആളെ കൂട്ടലാണ്. പക്ഷെ ഇങ്ങനത്തെ പണിക്ക് പ്രശ്നമില്ല, ഇങ്ങനത്തെ പണി നമ്മൾ തന്നെ എടുത്തിട്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളൊന്നും വാടകയ്ക്കൊന്നും വാങ്ങണ്ട കേട്ടോ. എല്ലാ സാധനവും നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, എന്ത് പണി. പിന്നെ എന്നാന്ന് ഒരു വക ഒരു വക സാധനങ്ങളെല്ലാം നമ്മളെ പണി സാധനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടാ. നമ്മളന്നെ സ്വയം പണിയെടുക്കുന്നോണ്ട് ഹസ്ബൻഡ് എല്ലാം വാങ്ങിയേക്കും. നമ്മൾ വാടകയ്ക്കൊന്നും കൊണ്ടുവരില്ല. കട്ടറായാലും വായിക്കോട്ടെ കൈക്കോട്ടെ അങ്ങനെ ഒരു വക സാധനമെല്ലാം എല്ലാം നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. പിന്നെ എന്നാലും നമ്മളെന്ന് വെച്ചാൽ അങ്ങനെ വെറുതെ അങ്ങനെ സമയം വീട്ടിലിരിക്കൂല. നമ്മൾ രണ്ടാളും നമ്മൾ എന്തെങ്കിലുമായിട്ട് ഇതുപോലെ പണി പണിയെടുക്കും. അതെല്ലാം ഞാൻ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ, നമ്മൾ ഓരോ പണിയെടുക്കുന്നതെല്ലാം. എന്നെപ്പോലെ വീട്ടിലിരുത്തി മടിയന്മാരുണ്ടെങ്കിൽ ഒന്ന് ഇതും കണ്ടിട്ട് അവർക്കൊരു ഇതാവട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോയിൽ ഇടുന്ന കേട്ടാ. നമുക്ക് അധ്വാനിച്ചെന്ന് വെച്ചാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം വെച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും അയ്യ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പണി എടുക്കുന്നത് കേട്ടാ. ഇത് പിന്നെ വേറെ ആളെ ഇതാണ്, അതിലാണ് ജെ സി ബി വന്ന് മാന്തിയതാണ്. പിന്നെ ആ സമയത്താണ് നമ്മൾ നമ്മളൊരു ഭാഗം മാന്തിയത്. പക്ഷെ അന്ന് വൈകിനി, ഇനി ആറര സമയമില്ലായിനി ജെ സി ബി പോവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുള്ള സമയം ഇപ്പത്താകം കീറാൻ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് തന്നെ എന്നാൽ കുറേശ്ശെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. ശ്രീകുട്ടി, നീ പാൽ നോക്കാ? നിന്റെ വഴിയെല്ലാം മുട്ടുമല്ല ക്ഷീണിച്ച് ആണി കീറുവല്ലേ ചെയ്യുന്നത്. എത്രയാടെ കുപ്പി? ഇതെല്ലാം ഒലിച്ചു വന്നതാണ് കേട്ടാ. കുപ്പി അവിടെ തേച്ച് കിട്ടുന്നു. അമ്മ എവിടെയെല്ലാം മാളതാ. ഓ ആ കുപ്പിയാണ് കൊത്തുന്നേരെ കിട്ടുന്ന, ഒളിച്ചു വന്ന കുപ്പിയാണ്. കൊത്തുമ്പോ കുപ്പി ആ അടീന്നാ വരുന്നേ, കൊത്തുന്നേനാ മണ്ണിന്റെ അടീന്ന്. ചെലപ്പോ ഒലിച്ചു വരുന്നതായിരിക്കും. ആ, ഒഴുകിയിട്ട് വരുന്നതായിരിക്കും അടിയിൽ. അവിടെ അമർന്നു പോയിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എത്രയാന്ന്? ഏ അത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. ജെ സി ബി ആണെങ്കിൽ ഒരു മണിക്കൂറേ കളക്കാൻ വേണ്ടു. നമ്മളാകുമ്പം ഒരാഴ്ച. ഇപ്പം കളക്കും, രാത്രി വെള്ളം ഒഴിച്ചു കൊടുക്കും, എന്നിട്ട് കളിച്ചപ്പാട് വെള്ളം ഒഴിച്ചു കൊടുക്കും. കുറച്ച് കഴിച്ചാകുമ്പോ ആദ്യം കളക്കും. കായലരികത്ത് വലയെറിഞ്ഞ പുഴ കിലുക്കിയ സുന്ദരി. അത് പണ്ടത്തെ ആൾക്കാരെല്ലാം അലക്കാൻ കല്ല്, പിന്നെ അമ്മി നിന്നിട്ട് അരക്കല്, അങ്ങനെയല്ലേ നമ്മൾ ഭക്ഷണമെല്ലാം വെക്കല്. ഇപ്പം നോക്കിയാട്ടെ, ഇപ്പം വെച്ചാല് എല്ലാം മെഷീനല്ലേ, വാഷിംഗ് മെഷീൻ, മിക്സി. അപ്പോൾ ഒരു നമ്മൾ തടി ഇളകിയിട്ടുള്ള ഒരു പണിയും ഇല്ല. അതിന് വേണ്ടിയിട്ടല്ലേ ഇപ്പം എല്ലാവരും ജിമ്മ് പോലത്തേല്, സൂംബ ഡാൻസ്, യോഗ അങ്ങനെ തന്നെ പോണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ കുറച്ച് കുറച്ച് നമുക്ക് വീട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള പണി നമ്മൾ തന്നെ എടുത്താൽ നമുക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടാ. അത് നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയെല്ലാം പോണ്ട വരുന്നത് എനിക്ക് തോന്നുന്നത്.
പണ്ടെല്ലാം ഉണ്ടായി ജിമ്മും കാര്യമല്ലോ, ഇപ്പം വന്നതല്ലേ ജിമ്മല്ലോ. പണ്ട് ആരെങ്കിലും ജിമ്മിന് പോക്കുണ്ടാ? ഇല്ല. അതാ പറഞ്ഞേ, ഇപ്പത്തെ നമ്മളെ നമ്മളെ ഈ തലമുറയും കൂടി കഴിഞ്ഞാൽ നമ്മളെ മക്കളൊന്നും ഇങ്ങനത്തെ പണിയൊന്നും എടുക്കൂല. നമ്മളത് ശീലിപ്പിച്ചില്ല, അതിന്റെ കുഴപ്പമാണ് കേട്ടാ. നമ്മളെ മക്കളെ കൊണ്ടൊന്നും പണിയെടുപ്പിക്കുന്നില്ലല്ലോ. ഒരിക്കൽ കോരി ഇങ്ങോട്ട് ചാടിയിട്ടാകുമ്പോ നമുക്ക് രണ്ട് കല്ലിന്റെ ആഴേ വേണ്ടു. രണ്ട് കല്ലിന്റെ ആഴത്തിലാണ് നമ്മൾ കുയ്യാട്ടി ഇടുക, അതേ വേണ്ടു. ഇത് ഒരിക്കലും കൂടി കോരി അപ്പുറം ഇട്ടിട്ട് ഒരിക്കലും കൂടി ഇത്ര കളിച്ചാൽ ഇത് ഈ ആണി ആയി. പിന്നെ അപ്പുറത്താണ് ഞാൻ കളിക്കേണ്ടത്. ഇത് നമ്മൾ രാവിലെ കളിച്ചിട്ടേ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. കുറുക്കനോ നായിയോ എന്തോ ഇതിലെ കൂടെ ഓടിയിനി. ഇനി കാൽപ്പാടം കണ്ട അല്ലേ തേച്ചും. ഇപ്പൊ അതിന്റെ എല്ലാം ഭയങ്കര ശല്യാണ്. കുറുക്കന്റെയും നായ്ക്കളെയും എല്ലാം ശല്യം കൂടുതലുണ്ട്. കണ്ട വെള്ളം വെച്ച് അതിലൂടെ നടന്നതാ. കുറുക്ക നിന്റെ കാൽപ്പാടെല്ലാം മായ്ക്കുന്നുണ്ട്. കൊത്തത്ത്. ഇപ്പൊ ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ ഒരു കൂട്ടറ് പിരിവ് വന്നിനേന്. അതാണ് ഞാൻ ഫോണ് കട്ടാക്കിയത് കേട്ടാ. പിരിവിന് വന്നിനേനും അവർക്ക് പൈസ എടുത്ത് കൊടുക്കാൻ പോയതാണ്. അവര് പറഞ്ഞു എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ, ഒരു ജെ സി ബിനെ കൊണ്ടുവന്നാൽ ഒരു മണിക്കൂറത്തെ പണിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് അവരൊക്കെ അറിയില്ലല്ലോ നമ്മളെ വിഷമം, നമ്മളെ വിഷമം നമുക്കല്ലേ അറിയുള്ളൂ, പണിയെടുക്കും തന്നെ. നമ്മളെ സിലോൺ ചീരയില്ലേ മണ്ണിന്റെ അടിയിലാവുന്ന വിചാരിച്ചിനി, പക്ഷെ അങ്ങനെയല്ല, അത് പൊന്തി പൊന്തി വരുന്നുണ്ടല്ലേ, ഒന്നും നാശാവൂന്ന് വിചാരിക്കുന്നില്ല, അത് പോവായിരിക്കും. ഇപ്രാവശ്യം എല്ലായിടക്കും മാങ്ങയുണ്ട് കേട്ടാ. മാങ്ങയും ചക്കയുണ്ട് ഇപ്രാവശ്യം. എന്തെന്ന് വെച്ചാൽ നല്ല തണുപ്പല്ലേ ഇപ്രാവശ്യം, നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെട്ടിന്, അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം ഉണ്ട്. ഇത് എന്റെ പിന്നെ ഫ്ലവർഷന് ചോയ പോയത് ഞാൻ വാങ്ങിച്ചതാന്നേ. ഒരു വെള്ള ഇങ്ങനെ വെള്ള പറങ്കി അല്ലെ, പറങ്കി മുളക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഒരു ഗ്രോ ബാഗിൽ. എന്നിട്ട് അതിന്റെ കൗതുകം കണ്ടിട്ട് നിറയെ ഉണ്ടായിനു. അത് കണ്ടിട്ട് ഞാൻ വാങ്ങിയത് ഒരു തൈ അതിന്റെ നേരെ വെച്ച്. ആ ചേച്ചി വന്ന് വെള്ളക്കാന്താരി, എന്നിട്ട് വന്ന് നോക്കുമ്പോഴേക്ക് പച്ചക്കാന്താരി, പച്ചക്കാന്താരിയല്ല പച്ചമുളക് കേട്ടാ. പിന്നെ ഇനി ഇത് പുതിർന്ന് വെള്ളിച്ചെടുക്കുന്ന്. ഇത് പുതിർന്നതിന് ശേഷം ആദ്യം കുത്തും.
ഇത് രാത്രി കളക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെക്കുന്നതാണ്. രാത്രി വീഡിയോ എടുക്കുമ്പില്ലേ ഒരു ക്ലിയർ ഉണ്ടാവൂല വീഡിയോ, എന്നിട്ടാണ് എടുക്കാത്ത. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.